അപ്പോൾ എന്നെ കൊണ്ടുപോയത് അഭിജിത്ത് എന്ന് പറയുന്ന ഒരാളാണ്. അയാൾ എൻ്റെ കഴുത്ത് പിടിച്ച് രണ്ട് കൈ കൊണ്ട് ഞെരിച്ച് കൊല്ലാൻ തന്നെയാണ് അയാൾ ചെയ്തത്. നിന്നെ ഞാൻ ഇലക്ഷന് ശേഷം അടിക്കാൻ ഇട്ടിരുന്നതാണ്, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിരുന്നതാണ്, നീ സ്കെച്ചാണ്, നിന്നെ അതിനകത്ത് ഞാൻ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, ഇനി SFIക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ നിന്നെ വെച്ചേക്കില്ല, നിന്നെ ഞാൻ ഇലക്ഷന് ശേഷം അടിക്കാൻ ഇട്ടിരുന്നതാണ്, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിരുന്നതാണ്, നീ സ്കെച്ചാണ്, നിന്നെ അതിനകത്ത് ഞാൻ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ SFI നേതാക്കൾ ksu ജില്ലാ ജനറൽ സെക്രട്ടറിയായ സാൻജോസിന് നേരെ അതിക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടത്. 40 ലധികം വരുന്ന SFI നേതാക്കളാണ് ഈ ഒരു ഒറ്റ യുവാവിനെ ടാർഗറ്റ് ചെയ്ത് ആക്രമണം അഴിച്ചുവിട്ടത്. ഇന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് sanchos തന്നെ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്.
ഇത് ഇന്നലെ സത്യത്തിൽ 9:30-ക്ക് ശേഷം ഞങ്ങൾ കഴിച്ചിട്ട് വരികയായിരുന്നു ലേ അറേബ്യയിൽ നിന്ന്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ എന്നെ അവിടെ നിന്ന് സെൻട്രൽ സർക്കിളിൽ ഡ്രോപ്പ് ചെയ്തു, കാര്യവട്ടം ക്യാമ്പസിനകത്ത്. അപ്പോൾ ഞങ്ങൾ സെക്യൂരിറ്റിയോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് അകത്ത് കയറിയത്. ആ സമയത്ത് അവിടെ ഈ SFIയുടെ ഭാരവാഹി അവിടെ നിൽക്കുകയായിരുന്നു, അജിന്ത് അജയ് എന്ന് പറയും. പുള്ളി പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ വിളിച്ച് പറയുകയും ഒരുപാട് പേര് കുറച്ച് പേര് അവിടെ നിന്ന് ഫോൺ വിളിക്കുന്ന കണ്ടായിരുന്നു. അപ്പോൾ ഈ സമയം എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വണ്ടി തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്, എൻ്റെ താക്കോല് വാങ്ങിച്ചു, മൊബൈൽ വാങ്ങിച്ചു, എന്നെ വിടുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇതെന്താണെന്നറിയാനാണ് ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയത്. പോയ സമയത്ത് ഇവരെല്ലാം എൻ്റെ പുറകെ വരികയും പുറകെ വന്നതിന് ശേഷം അവിടെ വെച്ച് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുറച്ച് പേരുമായിട്ട്. സംസാരിച്ചു നിന്നതിൻ്റെ ഇടയ്ക്ക് എന്നാൽ പിന്നെ നമുക്ക് ഒരു ഇവനെ സംസാരിക്കാം, ഇവനെ അങ്ങ് എടുത്തോ എന്ന് പറഞ്ഞ് എന്നെ ഹോസ്റ്റലിനകത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് നേരെ എന്നെ അഭിജിത്ത് എന്ന് പറയുന്ന SFIയുടെ ഭാരവാഹി എന്നെ തൂക്കിയെടുത്തു. തൂക്കിയെടുത്ത് എന്നെ ആ റോഡിലൂടെ വലിച്ചഴച്ചാണ് റിസർച്ച് ഹോസ്റ്റലിനകത്തോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ വെച്ച് ഈ ഇപ്പം ബലപ്രയോഗം പോലെ, അതായത് എനിക്ക് രക്ഷപ്പെടാനുള്ളൊരു മാർഗം പോലെ ഞാൻ ഒന്ന് ചവിട്ടി നിന്നായിരുന്നു. ആ സമയത്ത് അവരത് എന്നെ ബലമായി തന്നെ എന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും അപ്പോൾ ഞാൻ അവിടെ ഒരു കമ്പിയിൽ പിടിച്ചായിരുന്നു. ആ കമ്പിയിൽ പിടിച്ച സമയത്താണ് അഭിമന്യു എന്ന് പറയുന്ന പയ്യനും കൂടെ വരികയും എന്നെ പിടിച്ച് തള്ളി അവിടെ നിന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയും ഈ സമയത്ത് എൻ്റെ വയറിലൂടെ വലിച്ചിഞ്ഞ് എടുക്കുകയും എൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കുകയും ചെയ്തു.
എത്ര പേരുണ്ടായിരുന്നു ഇവര്?
അവർ മൊത്തത്തിൽ അവർ 10-40-ലധികം ആളുണ്ടായിരുന്നു.
ഇത്രയും പേര് ഒരാളെ?
അതെ, ഒരു 10-40-ലധികം ആളുണ്ടായിരുന്നു. അപ്പോൾ എന്നെ കൊണ്ടുപോയത് അഭിജിത്ത് എന്ന് പറയുന്ന ഒരാളാണ്. അയാൾ എൻ്റെ കഴുത്ത് പിടിച്ച് രണ്ട് കൈ കൊണ്ട് ഞെരിച്ച് കൊല്ലാൻ തന്നെയാണ് അയാൾ ചെയ്തത്. ഞാൻ ശ്വാസം മുട്ടി പിടയ്ക്കുമ്പോഴാണ് അയാൾ കുറച്ച് കഴിഞ്ഞാണ് വിടുന്നത്. അതിനുശേഷം എന്നെ അതിനകത്ത് കയറ്റി അവിടെ വെച്ച് എന്നെ മർദ്ദിച്ചു. അതിനകത്ത് കയറുന്ന സമയത്ത് എന്നെ മർദ്ദിച്ചു. എൻ്റെ പിൻകഴുത്തിനും ചെവിയുടെ ഭാഗത്തായിട്ട് അടിച്ചു. അതിനുശേഷം അവരവിടെ വെച്ച് എന്നെ ഒരിടത്ത് കൊണ്ടിരുത്തി. അവിടെ ഒരു സൈഡുണ്ട്, ആ സൈഡിലായിട്ട് ഇരുത്തി. അതിനുശേഷം എൻ്റെ ഫ്രണ്ടിനെയും കൂടെ കൊണ്ടുവന്നു. പുള്ളിയെ കൊണ്ടുവന്നതിന് ശേഷമാണ് ഇവർ എന്നെയും പുള്ളിയെയും കൂടെ ആയിട്ട് എൻ്റെ അപ്പോഴേ ഞങ്ങളുടെ മൊബൈൽ പിടിച്ചു വാങ്ങിച്ചു. മൊബൈൽ പിടിച്ചു വാങ്ങിച്ചിട്ട് അഭിമന്യുൻ്റെ കയ്യിൽ കൊടുത്തു ഈ അജിന്ത് വന്നിട്ട്. എന്നിട്ട് ഞങ്ങളെ നേരെ അവിടെ നിന്ന് അകത്തോട്ട് കയറ്റി. അവിടെ 121-ാമത്തെ റൂമുണ്ട്. ആ റൂമിനകത്താണ് എന്നെ കയറ്റിയത്. ആ റൂമിനകത്ത് കയറ്റിയതിന് ശേഷം അതിനകത്ത് അവർ ഒരു 3 പേര് അതിനകത്ത് വന്നു. അജിന്ത് ഉൾപ്പെടെ 3 പേര് വന്നു. അപ്പോൾ ഒരു പയ്യനെ കണ്ടാലേ അറിയാവുള്ളൂ, കണ്ടാലറിയാവുന്നൊരു പയ്യൻ അവിടെ ഇരുന്നിട്ട് ഓരോന്നിങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അതായത് വിചാരണ ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുമോ, ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാൽ നിങ്ങളെ ഇവിടെ വെച്ച് വാഴിക്കില്ല, നീ ഞങ്ങൾക്കെതിരെ പറയാറായോ, നീ എന്തിനാണ് ഇതിനകത്ത് വന്നത്, ഇതിനകത്ത് വേറെ ആരും കയറൂലെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് അവരിതങ്ങ് തുടങ്ങി. അതിനുശേഷം ഇവർ പെട്ടെന്ന് അകത്ത് വന്നിട്ട് ഇപ്പം ഞാൻ സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് അടിക്കാൻ കയ്യോങ്ങി. അടിക്കാൻ കയ്യോങ്ങിയതിന് ശേഷം അതിനുശേഷം എന്നെ അടിച്ചു. അതിനുശേഷം ഇവർ നേരെ ഈ സാധനങ്ങൾ മുഴുവനും പിടിച്ചു വെച്ചിട്ട് ഈ അകത്ത് കൊണ്ടുപോയിട്ട് ഇവർ നേരെ സംസാരിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് എന്നോട് പറഞ്ഞ്, ഇനി ഇവിടെ നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ, ഇനി ഇവിടെ നിന്ന് നീ ശബ്ദമുയർത്തി സംസാരിക്കണം, നീ കുറച്ച് പെണ്ണുങ്ങളെ കണ്ടിട്ടാണോ ഇവിടെ കളിക്കുന്നത്, അങ്ങനെ മുഴുവൻ ഞങ്ങളുടെ പെൺകുട്ടികളെ വളരെ മോശമായിട്ടാണ് ഇവർ സംസാരിച്ചത്. ആ സംസാരിച്ചതിന് ശേഷം ഇവർ ഞങ്ങളുടെ കുട്ടികളെ പറഞ്ഞതിന് ശേഷം എന്നെ ആ പുള്ളിക്കാരനെ അവിടെ ഇരുത്തിക്കുകയായിരുന്നു. ആ പുള്ളിയോടൊന്നും പറഞ്ഞില്ല, സംസാരിച്ചു. പക്ഷേ ആ പുള്ളിയെ ഭീഷണിപ്പെടുത്തി. അതിന് ശേഷം ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് അജിന്ത ജയ് വന്നിട്ട് പറഞ്ഞു, ഇവിടെ സിൻഡിക്കേറ്റും സെനറ്റും ഒക്കെ ഞങ്ങളെ കയ്യിലാണ്, രജിസ്ട്രാർ ഞങ്ങളുടെ ആളാണ്, ഞങ്ങൾ പറയുന്നത് ഇവിടെ നടക്കുകയുള്ളൂ. അതിനുശേഷം പറഞ്ഞു ഞങ്ങളുടെ ഭരണമാണ്, ഈ ഒരു രീതിയിലൊക്കെയാണ് അവർ സംസാരിച്ചത്. അപ്പോൾ അതിനുശേഷം അവർ പറഞ്ഞു, അതിനുശേഷം വന്നിട്ട് അവർ പറഞ്ഞു, ഇപ്പോൾ നിന്നെ ഞാൻ ഇലക്ഷന് ശേഷം അടിക്കാൻ ഇട്ടിരുന്നതാണ്, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിരുന്നതാണ്, നീ സ്കെച്ചാണ്, നിന്നെ അതിനകത്ത് ഞാൻ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, എടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, നിന്നെ പ്ലാൻ ചെയ്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്, നീ എന്താ വിചാരിച്ചത്, നിന്നെ അടിക്കൂലെന്നാണോ, ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം എന്നെ അവിടെ നിന്ന് ഇവർക്ക് പെട്ടെന്ന് അതുൽ എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാൾ പഴയ ഭാരവാഹിയാണ്, അയാൾ പെട്ടെന്ന് അകത്ത് കയറി വരികയും ഇവരുമായിട്ട് മാറ്റി നിർത്തി സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ സമയമൊക്കെ അതിനകത്ത് വിചാരണ നടക്കുകയാണ്. അയാൾ ഒരാളിരുന്ന് ഞാൻ പറഞ്ഞത് കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ എൻ്റെ കാലിൽ ചവിട്ടി, അവൻ്റെ ഷൂ കൊണ്ട് ചവിട്ടി ഞെരിക്കുകയാണ്. പിന്നീട് എന്നെ വളരെയധികം ഉപദ്രവിച്ചു അതിനകത്ത് വെച്ച്. അപ്പോൾ അതിനുശേഷം എൻ്റെ അടുത്ത് ഇവർ വന്നവർ പെട്ടെന്ന് എന്നെ വന്ന് പറഞ്ഞ് ഒരു പേപ്പർ എടുത്ത് നിങ്ങളെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് എഴുതി ഒപ്പിടണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സുഹൃത്ത് ആദ്യം എഴുതി ഒപ്പിട്ടു, രണ്ടാമത് ഞാൻ എഴുതി ഒപ്പിട്ടു. അപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ എഴുതുന്ന സമയം അവർ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും ഉപദ്രവിച്ചു? അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കഴുത്തിന് ഇത്തിരി പ്രശ്നമുണ്ട്, അഭിജിത്ത് പിടിച്ച് ഞെരുക്കിയതാണെന്നോ. അപ്പോൾ ഉടനെ തന്നെ അഭിജിത്ത് എന്നെ അടിക്കാൻ വേണ്ടി അകത്ത് കയറി വന്നു. അങ്ങനെയാണെങ്കിൽ നിനക്ക് രണ്ടെണ്ണം കൂടെ തന്നിട്ട് വിടണമെങ്കിൽ നീ ഇനി ഇവിടെ നിന്ന് പോണ്ട, നീ ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അജിന്ത് പുറത്തേക്ക് ഇറങ്ങി. അതിന് ശേഷം വന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, ഞാൻ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് എഴുതാം. അങ്ങനെയാണ് അതിന് ശേഷം ആ വീഡിയോ അവർ ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് അവരവിടെ എഴുതുന്നത്. അത് എഴുതിയതിന് ശേഷം പുറത്തിറക്കിയതിന് ശേഷം അവർ എൻ്റെ വീഡിയോ, അതായത് എന്നെ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഞാനിവിടെ കയറി വന്നതാണ്, അതിക്രമിച്ച് കയറിയതാണ്, ഈ ഒരു രീതിയിൽ എന്നെ കൊണ്ടൊരു വീഡിയോ എടുപ്പിച്ച്, എന്നെ മാത്രമല്ല എൻ്റെ സുഹൃത്തിനെ. ശേഷം മൊബൈൽ തരാൻ കൂട്ടാക്കില്ല. അതിന് മുന്നേ ഞങ്ങളുടെ മൊബൈൽ വാങ്ങിയിട്ട് ആ മൊബൈൽ കൊണ്ടുവന്ന് നിർബന്ധിച്ച് ഞങ്ങളുടെ കൈവിരലുകൾ കൊണ്ട് അതിനകത്ത് പതിപ്പിച്ചു. അതായത് കൈവിരൽ വെച്ച്, അതായത് ഞങ്ങളുടെ ലോക്ക് മാറ്റിയിട്ട് അതിനകം മുഴുവൻ സെർച്ച് ചെയ്തു ഇവർ ഞങ്ങളുടെ മൊബൈൽ. അവർ മാറിക്കൊണ്ടുപോയിട്ടാണ് സെർച്ച് ചെയ്തത്. അല്ലെങ്കിൽ ഇത് ഓണാക്കിയില്ലെങ്കിൽ ഫോണ് തല്ലി പൊട്ടിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം പറഞ്ഞ്, ഇനി സംഘടനാ പ്രവർത്തനമൊന്നും വേണ്ട, ഇവിടെ ഇറങ്ങാൻ പാടില്ല, ഇനി SFIക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ നിന്നെ വെച്ചേക്കില്ല, നീ ഇവിടെ പഠിക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ട ഞാനാണ്, ഞങ്ങൾ തീരുമാനിക്കും നീ ഇവിടെ പഠിക്കണോ വേണ്ടതെന്ന്.
ഈ സാൻജോനെ മാത്രം പിന്നെ ടാർഗറ്റ് ചെയ്യാനുള്ള കാരണം എന്താണ്?
ഞാൻ KSU ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. ഞാനാണ് മുന്നേ യൂണിറ്റ് ഇവിടെ ഇട്ടതും ഞാനാണ് ക്യാമ്പസ് കൈകാര്യം ചെയ്യുന്നതും ഭാരവാഹി എന്നുള്ള നിലയിൽ. അതുമാത്രമല്ല KSUവിനിപ്പോൾ ആ ക്യാമ്പസിൽ അത്യാവശ്യം വളർച്ചയുണ്ട്, ക്യാമ്പസിന് അത്ര അത്യാവശ്യം വളർച്ചയുണ്ട്. അത് അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. നമ്മൾ വയ്ക്കുന്ന ബോർഡുകളും കൊടികളും ഒന്നും തന്നെ അവിടെ കാണാറില്ല. എല്ലായിടത്തും രാത്രിക്ക് രായ്മാർ അവരെടുത്ത് മാറ്റും. അപ്പോൾ ഇത് ചോദ്യം ചെയ്യുന്നൊരു പ്രതിപക്ഷ സംഘടനയെ അവർക്ക് താല്പര്യമില്ല. അവർക്ക് ഒരു ഏകാധിപത്യ സ്വഭാവത്തിലാണ് അവർ നിൽക്കുന്നത്. അത് തന്നെയാണ് അവർക്ക് വേണ്ടത് എന്നതാണ് അവരുടെ പോളിസി. അതുകൊണ്ടാണ് അവരെന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പരാതി കൊടുത്തോ?
ഇപ്പോൾ പോലീസ് മൊഴി എടുത്തിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. 6 പേര് 7 പേരടക്കം പ്രതികളുണ്ട്. കണ്ടാലറിയുന്ന 15 പേരടക്കമുണ്ട്. അപ്പോൾ അങ്ങനെ FIR ഇട്ടിട്ടുണ്ട്. പക്ഷേ മുകളിൽ നിന്ന് പ്രഷർ വന്നിട്ടുണ്ട്. അയാൾ എന്നോട് പറഞ്ഞത്, എൻ്റെ അച്ഛൻ ഒരു MP ആണ്, ഈ അജിന്ത് അജയ്, അത് അയാളുടെ അച്ഛൻ പഴയ ഒറ്റപ്പാലം അവിടുത്തെ MP ആണ്, അജയകുമാർ എന്നാണ് പേര്. അപ്പോൾ അദ്ദേഹം എന്നെപ്പറ്റി അറിയാമോ, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിനക്കറിയാമോ, ഞാൻ എങ്ങനെ വന്നതെന്നറിയാമോ, ഇതുപോലെയൊക്കെ തന്നെയാണ് ഞങ്ങൾ സംഘടനാ പ്രവർത്തനം ചെയ്തു വന്നത്, നിനക്കറിയാതെയാണോടാ നീ ഇവിടെ വന്നത്, അങ്ങനെയാണെങ്കിൽ നീ ഒന്ന് അന്വേഷിച്ചിട്ട് ഇവിടെ വരണം, അങ്ങനെ ഒരുപാട് ഭീഷണിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു വെക്കുന്നത്, എന്നിട്ട് അവർ എന്നെ ഇറക്കുന്ന സമയത്ത് പറഞ്ഞു, ഇത് നീ കേസുമായിട്ട് മുന്നോട്ട് പോയാൽ, നീ കേസോ എന്തെങ്കിലും പ്രശ്നമായിട്ട് നീ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം ഞങ്ങൾ അടിച്ചു തകർക്കും, അടിച്ചു തകർത്തിട്ട് നീ ഞങ്ങളെ കൊല്ലാൻ വന്നെന്ന് പറയും. അങ്ങനെ അവർ 40 പേരും ഞങ്ങൾ 2 പേരെയും പിടിച്ചിട്ടാണ് അവർ ഈ ഇത് മുഴുവൻ അവിടെ ചെയ്തത്. ഇതിനു മുമ്പ് പലതവണ ഞങ്ങൾ മത്സരിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളുടെ കുട്ടികളെ ഹോസ്റ്റലിൽ നിന്ന് രാത്രി ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചിറക്കി ഭീഷണിപ്പെടുത്തി ഹറാസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നെ പലതവണ എന്നോട് വന്ന് അസഭ്യം പറയുകയും പലതവണ എന്നെ തെറി വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെ ആ ക്യാമ്പസിൽ വെച്ച്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്.
ഈ ക്യാമ്പസിൽ ഞങ്ങൾക്കാണ് ആധിപത്യം, അത് തുടർന്നും ഞങ്ങൾക്ക് വേണം. ഈ ബാനർ കെട്ടിയതുമായി ബന്ധപ്പെട്ടാണ് ആദ്യം തർക്കം തുടങ്ങുന്നത്. പിന്നീട് അങ്ങോട്ട് മൊബൈൽ ഫോൺ പിടിച്ച് പറ്റുന്നു. ഇത്തരത്തിൽ അതിക്രൂരമായ ആധിപത്യം മുതലെടുക്കുന്ന രീതിയിലുള്ള ഒരു ആക്രമണ പരമ്പരയാണ് SFI നേതാക്കൾ അഴിച്ചുവിട്ടത് എന്നതാണ് സാൻജോ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.